സമരാഗ്നി പരിപാടിക്കായി പത്തനംതിട്ടയിലേക്ക് എത്തുന്ന KPCC president K സുധാകരനെയും പ്രതിപക്ഷ നേതാവ് സതീശനെയും പരിഹസിച്ച് SFI സ്ഥാപിച്ച ബോർഡ് കാണേണ്ടതാണ്. പത്തനംതിട്ട സെൻട്രൽ ജംഗ്ഷനിലാണ് ഈ ബോർഡ് സ്ഥാപിച്ചത്. ഇന്നലെ രാവിലെ VD സതീശനെതിരെ സുധാകരൻ അസഭ്യ പ്രയോഗം നടത്തിയ പശ്ചാത്തലത്തിലായിരുന്നു ഇരുവരെയും പരിഹസിച്ചുകൊണ്ടുള്ള SFIയുടെ ഈ ബോർഡ്. My dear എന്ന് ചേർത്താണ് ഇരുവരെയും പരിഹസിച്ചിരിക്കുന്നത്. പിന്നീട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തി ഈ ബോർഡ് നശിപ്പിച്ചു കളഞ്ഞു. അതായത് യൂത്ത് കോൺഗ്രസിന് വേദനിച്ചു എന്ന് തന്നെ അർത്ഥം. ബോർഡ് കത്തിച്ചു കളഞ്ഞാലോ തല്ലിപ്പൊളിച്ചാലോ തീരുന്നതല്ല വിഷയം. സംസാരത്തിലൊരു അസഭ്യവാക്ക് കടന്നു വന്നു എന്നതാണ് സംഭവം. അതൊക്കെ സമ്മതിച്ചു കൊടുത്താൽ തീരുന്ന കാര്യമേ ഉള്ളൂ. നിത്യജീവിതത്തിൽ ഔദ്യോഗികമല്ലാതെ എല്ലാവരും പറയുന്ന ഒരു പ്രയോഗം തന്നെയാണ് സുധാകരനും നടത്തിയത്. പക്ഷേ അത് പറഞ്ഞത് മൈക്കിൻ്റെ മുന്നിലായിരുന്നു. കൂടാതെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവായ സ്വന്തം പാർട്ടിയിലെ സതീശനെതിരെയാണ് ആ പ്രയോഗമെന്നതും ശ്രദ്ധിക്കണം. ആലപ്പുഴയിൽ സമരാഗ്നി ജാഥയ്ക്കിടെ വാർത്താ സമ്മേളന വേദിയിലായിരുന്നു സുധാകരൻ പത്രസമ്മേളനത്തിന് എത്താൻ വൈകിയ VD സതീശനെ അശ്ലീല ഭാഷയിൽ കുറ്റപ്പെടുത്തിയത്. മാധ്യമപ്രവർത്തകർ കാത്തിരിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് DCC president V Babu പ്രസാദിനോട് സുധാകരൻ തൻ്റെ ദേഷ്യം പ്രകടിപ്പിച്ചത്. കൂടുതൽ തെറികൾ വരുന്നതിന് മുന്നേ ഷാനിമോൾ ഉസ്മാൻ മൈക്ക് ഓണാണെന്ന് പറഞ്ഞ് സുധാകരനെ തടയുകയായിരുന്നു. 10 മണിക്കായിരുന്നു സംയുക്ത വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരുന്നത്. 10:30-ക്കാണ് KPCC president വാർത്താ സമ്മേളനത്തിനെത്തിയത്. എന്നാൽ വീണ്ടും അരമണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നു സതീശനെത്താൻ. അതോടെ കലിപ്പിലായ കണ്ണൂർ സിംഹം പെട്ടെന്ന് ചില നാടൻ പ്രയോഗങ്ങൾ നടത്തി. വൈകിയെത്തിയ സതീശൻ KPCC president ഈ നീരസം മനസ്സിലാക്കിയതോടെ അദ്ദേഹത്തെ തണുപ്പിക്കാനും ഒരു ശ്രമം നടത്തി. 11:05-നല്ലേ വാർത്താ സമ്മേളനം തീരുമാനിച്ചതെന്ന് അദ്ദേഹം ചോദിച്ചു. ആദ്യത്തെ അബദ്ധം മനസ്സിലാക്കിയ സുധാകരൻ പിന്നീട് കാര്യമായി ഒന്നും പറഞ്ഞതുമില്ല. ഏതോ ചെസ് ടൂർണമെൻറ്റ് പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതുകൊണ്ടാണ് സതീശൻ വൈകിയതെന്ന് സുധാകരൻ അപ്പോൾ അറിഞ്ഞെങ്കിൽ കൂടുതൽ മായും കായും ഒക്കെ ആളുകൾ കേൾക്കേണ്ടി വരുമായിരുന്നു. പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിലും ഇരുവരും തമ്മിൽ കൊമ്പുകോർത്തിരുന്നു. രണ്ടാമത് സംസാരിച്ചാൽ പ്രാധാന്യം കുറയുമോ എന്ന ചിന്തയിൽ മൈക്കിന് വേണ്ടിയായിരുന്നു ഇരുവരും അന്ന് കടിപിടി കൂടിയത്. പിന്നീട് വളരെ അപഹാസ്യമായ രീതിയിൽ ആ വിഷയത്തെ ഇരുവരും ന്യായീകരിച്ചിരുന്നു. ഇപ്പോൾ നടന്ന അശ്ലീല പ്രയോഗത്തിലും സുധാകരൻ പറയുന്ന ന്യായം താൻ ചോദിച്ചത് പ്രതിപക്ഷ നേതാവ് പത്രക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് വരാൻ വൈകുന്നത് എന്ത് മര്യാദകെട്ട പരിപാടി ആണെന്നാണ്. ആ മര്യാദ എന്നത് പലരും കേട്ടത് അങ്ങനെയല്ല. സുധാകരൻ സാർ പറഞ്ഞതും മര്യാദ എന്നല്ല. മലയാളികൾക്ക് ആ വാക്ക് എവിടെ എങ്ങനെ കേട്ടാലും മനസ്സിലാകും.